Hi hello, I am Nisha, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ഷർട്ട് തയ്ക്കുമ്പോൾ pocket തയ്ക്കാൻ തുടക്കക്കാരുടെ കാര്യമുണ്ട് പറയുന്നത്. pocket തയ്ക്കാൻ ഇച്ചിരി ഡൗട്ട് ഉണ്ടാവും. കാരണം അതിൻ്റെ വലിപ്പ വലിപ്പത്തിലുള്ള വ്യത്യാസം അതെങ്ങനെയാണെന്ന് മിക്കവർക്കും തന്നെ ഇച്ചിരി ഡൗട്ട് ഉണ്ടാവും. അത് ഇത്ര ഭംഗിയായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനിന്ന് കുട്ടികളുടെ ഉണ്ട് പറയുന്നത്. കുട്ടികളുടെ ഷർട്ടിൻ്റെ pocket എങ്ങനെയാണ് അളവെടുക്കുന്നതെന്നും അതിൻ്റെ സ്റ്റിച്ചിങ് നല്ല ഭംഗിയായിട്ട് പെർഫെക്റ്റായിട്ട് എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാമെന്ന് ചെയ്തെടുക്കാമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പോക്കറ്റിൻ്റെ കഷ്ണമാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നമ്മളൊരു നാലര ഇഞ്ചും ആറ് ഇഞ്ച് വീതിയുള്ള ഒരു കഷ്ണം തുണിയെടുക്കുക. എന്നിട്ടത് രണ്ടാക്കി മടക്കുക, കറക്റ്റ് സെൻറ്ററിൽ മടക്കുക. അതിനുശേഷം നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന്, ഏതെങ്കിലും ഒരു സൈഡ് ഭാഗത്ത് നിന്ന്, ഫോൾഡായ ഭാഗമല്ല, തുറന്ന സൈഡ് ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച്, ഏകദേശം ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഈ സെൻറ്ററിലേക്ക് കറക്റ്റായിട്ട് നേരെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമ്മൾ പോക്കറ്റിങ്ങിൻ്റെ പോക്കറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. അപ്പം നിങ്ങൾക്കറിയാം, ഇത് ഏകദേശം ഒരു ഒന്നാം ക്ലാസ് മുതൽ ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ സാധാരണ ഒരുപാട് തടിയുള്ളവർക്ക് മാത്രമേ വ്യത്യാസം ഇച്ചിരി ചെറിയ ചേഞ്ച് വരുത്തേണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു അളവ് തന്നെ മതി കേട്ടോ. ഇനി നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു പേപ്പർ കഷ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ഫിഷിംഗ് ലൈൻ്റെ ഒപ്പം കിട്ടുന്ന പേപ്പറാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇത്രയും തിന്നായ ഒരു പേപ്പർ കഷ്ണം എടുത്തിട്ട് നമ്മളിതിൻ്റെ നീളം ഏകദേശം ഒരു നാല് നാല് ഇഞ്ച് നീളം എടുക്കാം. അതേപോലെ തന്നെ മൂന്നര ഇഞ്ച് വീതി. അപ്പോൾ നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ pocket ഇത്രയുമാണ് നമുക്ക് വേണ്ടത്. നാലിഞ്ച് നീളത്തിലും മൂന്നര ഇഞ്ച് വീതിയിലുള്ള ഒരു പോക്കറ്റാണ് നമുക്ക് ആവശ്യം തയ്ച്ച് കഴിയുമ്പോൾ കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയാണ് ആറിഞ്ച് നീളവും നാലര ഇഞ്ച് വീതിയിലും ഒരു തുണി കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വരുന്നത് നമ്മുടെ മുകൾ ഭാഗത്ത് മടക്കാനുള്ളതാണ്. നമുക്കിങ്ങനെ pocket വരുമ്പോൾ ഈ മുകൾ ഭാഗത്തുനിന്ന് മടക്കി തയ്ക്കുന്ന തയ്ക്കുന്നതിനാണ് എക്സ്ട്രാ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുകൾ ഭാഗത്തുനിന്ന് തുടങ്ങാം. മുകൾ ഭാഗത്ത് ആദ്യം നമ്മളൊന്ന് മടക്കി തയ്ക്കാനുള്ള പോർഷൻ ഒന്ന് മടക്കുക. എന്നിട്ടൊന്ന് അയൺ ബോക്സ് ചൂടാക്കി വെക്കുക. ഇങ്ങനെ മടക്കുക. മടക്കിയ ശേഷം കറക്റ്റ് താഴേക്ക് തയ്യൽ തുമ്പ് എല്ലായിടത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ വെച്ചിട്ട് ഇതൊന്നും കൂടി മടക്കുക. അപ്പോൾ ഈ മടക്കി കിട്ടുന്നത് ഒരേപോലെ ആണോ എന്ന് നമ്മൾ നോക്കണം കേട്ടോ. ഇങ്ങനെ മടക്കി കിട്ടി. ഇനി അതിനുശേഷം നമ്മൾ ഈ നാ മൂന്ന് നാല് സൈഡും നമുക്ക് ഇതേപോലെ തന്നെ തേച്ചെടുക്കണം. നമുക്ക് ഓരോ സൈഡിൽ നിന്ന് തുടങ്ങാം കേട്ടോ. നമ്മൾ ഈ ഓരോ സൈഡിൽ നിന്ന് മടക്കി തുടങ്ങുക. അടുത്ത സൈഡും മടക്കുക. അതിനുശേഷം അടിഭാഗവും നമ്മൾ മടക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഈ പീസ് എടുത്ത് മാറ്റാം. ഇനി നമുക്കിതെങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ മടക്കൊക്കെ കറക്റ്റായിട്ട് തന്നെ ഇങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ നമുക്ക് pocket ആദ്യം എവിടെയാണ് തയ്ക്കേണ്ടതെന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗമുണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് നിന്ന് സെൻറ്ററിലേക്ക് ഒരു അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തുക. ഒരു അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തുക. അതേപോലെ തന്നെ ഈ സെൻറ്ററിൽ നിന്ന് ഈ മടക്ക് വരില്ലേ, ഈ ഭാഗത്ത് നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഉള്ളിലേക്ക് നീക്കി അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മളൊരു സ്കെയിൽ വെച്ച് ഒന്ന് നേരെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുക. നേരെ അതിൻ്റെ മുകൾ ഭാഗം കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു ലൈൻ വരയ്ക്കുന്നത്. ഇങ്ങനെ ലൈൻ വരച്ചിടുക. ആദ്യം തന്നെ നമുക്ക് ആദ്യം നമ്മൾ മടക്കില്ലേ മുകൾ ഭാഗം, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്നും കൂടി മടക്കി ഈ എഡ്ജിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പോക്കറ്റും എംബ്ലം വെക്കണമായിരുന്നു, അപ്പോൾ എംബ്ലം വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വരച്ചില്ലേ ആ ഭാഗം നമ്മുടെ നമ്മുടെ നേരെ ഷർട്ടിൻ്റെ കോളർ വരുന്ന രീതിയിൽ ഇട്ടിട്ട് കറക്റ്റ് നേരെ വയ്ക്കുക. അതിനുശേഷം നമ്മൾ പോക്കറ്റ് എടുത്ത് ഈ ഭാഗം ഈ ഇതിൻ്റെ ബട്ടൺ ഹോളിൻ്റെ അടുത്ത് വരുന്ന ഭാഗം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെടുത്ത ശേഷം നമ്മൾ ഈ വരച്ച ഭാഗമുണ്ടല്ലോ, ഈ വരച്ച് നേരത്തെ പോയിന്റ് ഒന്നര ഇഞ്ച് നീക്കി അടയാളപ്പെടുത്തിയ ഭാഗത്തിൻ്റെ മുകളിലായിട്ട് ആ വരച്ചത് കാണാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് കയറ്റി വേണം നമ്മൾ വയ്ക്കാൻ. എന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഈ അരികത്ത് നിന്നല്ല തുടങ്ങണേ, ഒരു രണ്ട് പോയിന്റ് ഒരു കാലിഞ്ചിൻ്റെ അടുത്ത് നീക്കി ഈ സ്റ്റിച്ച് ആദ്യം മുകളിലത്തെ ഭാഗം മടക്കി അടിച്ച ഭാഗത്ത് നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ കെട്ടിയിട്ട് വേണം കേട്ടോ തുടങ്ങാൻ. എന്നിട്ട് കുത്തി നിർത്തിയിട്ട് നേരെ സൈഡിലേക്ക് തിരിക്കുക, കണ്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതിൻ്റെ എഡ്ജിലാണ് വരുന്നതെന്ന് ശ്രദ്ധിക്കുന്നത്. ഇപ്പോൾ കുറച്ച് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഒരു പോയിന്റ് കൂടി മുമ്പിലേക്ക് നീക്കി സ്റ്റിച്ച് ചെയ്ത് കുത്തി നിർത്താം. എന്നിട്ട് കറക്റ്റ് നേരെ ലെവലിൽ പിടിക്കുക കേട്ടോ. ലെവലിൽ താഴേക്ക് കറക്റ്റ് ലെവലാണെന്ന് നോക്കുക. അതിനുശേഷം സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യാം. കറക്റ്റ് ആ പോയിന്റിൻ്റെ ഭാഗത്ത് കറക്റ്റ് ആ അരികത്ത് കൂടി തന്നെ സ്റ്റിച്ച് വന്നാലേ ഭംഗിയുള്ളൂ. അപ്പം ഞങ്ങൾ എല്ലാവരും അതും ശ്രദ്ധിക്കണം. എന്നിട്ട് അവിടെ കുത്തി നിർത്തിയിട്ട് നേരെ തിരിക്കുക, സ്ട്രെയിറ്റ് ആക്കുക. ഇപ്പോൾ നമ്മുടെ കോളറിൻ്റെ ഭാഗം നമ്മുടെ ഓപ്പോസിറ്റായിട്ട് വരുന്നത്, കറക്റ്റ് ലെങ്ത്ത് നമ്മുടെ നേരെയാണ് വരുന്നത്. അപ്പം ഇങ്ങനെ ഇട്ട ശേഷം നമ്മൾ ഈ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്യുക. അവിടെയും ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഈ പോക്കറ്റിലൊക്കെ കൈയിടുമ്പോൾ എപ്പോഴും പോക്കറ്റിൻ്റെ ഈ അരിക് ഈ എഡ്ജുകൾ കീറാൻ വഴിയുണ്ട്, അതുകൊണ്ടാണ്. ഇവിടെ നമ്മൾ ആ അരികത്ത് കൂടി തന്നെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക.
ഈ ഭാഗത്ത് ഈ മൂലക്കും ഒന്ന് കുത്തി നിർത്തുക. അതിനുശേഷം ഇങ്ങനെ തിരിക്കുക. അപ്പോൾ തിരിക്കുമ്പോൾ നമ്മൾ ഈ മുകൾ ഭാഗത്ത് ഒരു ലൈൻ വരച്ചിട്ടില്ലേ, ഈ ലൈൻ വരച്ചതിൻ്റെ മുകളിലേക്ക് ഈ തുണി കയറിയിരിക്കണം. അങ്ങനെ കയറ്റി വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഈ സ്റ്റിച്ച് ഈ ലൈൻ കാണരുത്. അപ്പോൾ അതിനു വേണ്ടി അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ കോണായിട്ട് വരുന്ന ഭാഗം നേരെ സ്റ്റിച്ച് ചെയ്യാം. ഓരോ മൂലക്ക് മൂലയ്ക്ക് നമ്മൾ സൂചി കുത്തി നിർത്തിയിട്ട് തിരിക്കുക. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അവിടെ നമ്മളൊന്ന് ലോക്ക് ചെയ്യണം. എന്നിട്ട് നേരത്തെ നമ്മൾ തുടങ്ങിയപ്പോൾ ചെയ്തില്ലേ അതേപോലെ തന്നെ ഉള്ളിലേക്കൊരു ഒരു കാലിഞ്ച് നീക്കി സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെയും ഒന്ന് അവിടുന്ന് താഴേക്ക് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ മടക്കിയടിച്ച ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുക. അവിടെ ലോക്ക് ചെയ്യുക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടില്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക. Thank you.